ഹലോ ആ എന്താടി?
ഹലോ ചേട്ടാ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു.
ആണോ?
പിന്നെ ഞാൻ ഗർഭിണിയാ.
ആ കൺഗ്രാജുലേഷൻ. ഡീ, നിനക്കാരെങ്കിലും സംശയമുണ്ടോ?
ആ വെച്ചിട്ട്.
ഓ, അവിടെ വായിക്കുന്ന കേൾക്കുകയും ചെയ്ത്. ഇതാ ഈ കുഴപ്പം. എന്താണ്ടേ കുറേ നാളുകൊണ്ട് നിനക്ക് ഞാൻ തീറ്റ തരുന്നുണ്ട്. ഒരു കള്ളക്കൊത്തെങ്കിലും കൊത്തടി, കള്ളക്കൊത്ത്.
ജനിച്ചതാർക്ക് വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്ക് വേണ്ടി അറിയില്ലല്ലോ. കമാണ് പരിപാടി.
ഇത് തന്നെ നാട്ടുകാർ പറയുന്നത്.
എന്താ?
നീ ജനിച്ച ആർക്ക് വേണ്ടിയാടാ?
അയ്യോ, അന്നദാനം കഴിഞ്ഞ?
അന്നദാനോ? എടാ ഞാൻ ചൂണ്ടയിടുന്ന കണ്ടില്ലോടാ.
ആ അത് വിട്, നാട്ടുകാർ പറയുന്നുണ്ട് നിങ്ങൾ ഇവിടെ വന്ന് ഡെയിലി മീനിന് തീറ്റ കൊടുക്കുന്നു.
ഏ
അതാ ഞാൻ ചോദിച്ച അന്നദാനം കഴിഞ്ഞോന്ന്.
പോടാ പോടാ പോടാ.
അതാണാ ഇന്നലെ രവീര മോൻ വന്നിട്ടേ ഇവിടെ നിന്നൊരു 1.5 കിലോ വലിപ്പം വരുന്ന ഒരു മീൻ പിടിച്ചായിരുന്നു.
ഏ ആ ആ അവനെന്തിനാ എന്നോട് thanks പറയുന്നത്?
അവൻ നിങ്ങളടുത്തൊരു thanks പറയാൻ പറഞ്ഞു. അല്ല, നിങ്ങളല്ലേ ഇതിന് തീറ്റ കൊടുത്ത് വളർത്തുന്നത്, അപ്പൊ thanks വേണ്ടേ?
ആ നീ എന്റെ പണിയത് പോ. എടാ പലതും പലരും പറയും.
ആ ആ
എനിക്കേ മീൻ പിടുത്തം എന്ന് പറഞ്ഞ ഭ്രാന്ത.
അത് ഞാൻ തോണ്ട ജംഗ്ഷനിൽ വന്നപ്പോ നാട്ടുകാർ പറഞ്ഞായിരുന്നു ഒരു ഭ്രാന്ത് അവിടെ ഇരുന്ന് മീൻ പിടിക്കണമെന്ന്.
എന്തോന്ന് നാടെ ആവശ്യമില്ലാത്ത കാര്യം പറയരുത് കേട്ടോ. കേട്ടോ, നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി കള്ളച്ചോറ് കഴിച്ച് ഇങ്ങനെ നടക്കാൻ നിനക്ക് നാണമില്ലടാ.
അണ്ണാ ചുമ്മാ ആവശ്യമല്ല പറയില്ല കേട്ടോ, അതൊക്കെ പണ്ടാണ്, അതൊക്കെ ഞാൻ നിർത്തിയായിരുന്നു.
ഏ എന്തോന്ന് എന്തോന്ന് എന്തോ പറഞ്ഞു?
ആ എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ ജോലിക്കും കൂലിക്കും പോവാതെ വീട്ടിൽ ചോറ് തിന്നാൻ വരരുത്, ഞാൻ ചോറിൽ മണ്ണ് വാരി ഇടുമെന്ന്.
ആ
അതുകൊണ്ട് ഞാൻ ചോറ് തീറ്റ അങ്ങ് നിർത്തി.
എന്നിട്ട് നീ ഇപ്പൊ പട്ടിണിയാണോ?
എന്നിട്ടെന്താ പട്ടിണി എൻ്റെ പട്ടി കിടക്കും.
അത് ശരി.
പിന്നെ വലിക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണ മണ്ഡപം മൂന്നെണ്ണം നമ്മൾ ജംഗ്ഷനിൽ വെച്ചിരിക്കുന്നത്.
ഓഹോ, ഓസിന് പുട്ടടി.
അങ്ങനെ പറയരുത്, ടെക്നോ പാർക്കിലുള്ളവർ വരെ ഇപ്പം നമ്മൾ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
ഏ
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അതൊരു സംഭവം ഉണ്ടായി.
അത് ശരിയാ. ഏ
ഞാൻ ഒരു കല്യാണത്തിന് കയറിയായിരുന്നേ.
ആ ആ
ചിക്കൻ ബിരിയാണി, നല്ല ചൂട് ബിരിയാണി ഇങ്ങനെ കൊണ്ട് വച്ചേക്കുക.
ആ
ഞാനിങ്ങനെ കൈ കയറ്റി ഒന്ന് ഇളക്കിയതും പെണ്ണിൻ്റെ അച്ഛൻ ബിരിയാണിക്കകത്തല്ലാന്ന് ബേക്കിൽ വന്നൊരു വിളി, എല്ലാവരും ക്യാമറയിലോട്ട് ശ്രദ്ധിക്കണം, ആരും തല മാറ്റി വെക്കരുത്, എനിക്ക് എല്ലാവരും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും ക്യാമറ കിട്ടണമെന്ന്.
ബിരിയാണിക്കകത്തോ? പിന്നെ അതൊന്ന് ആ ഓഹോ,
നമ്മൾ ഈ വിളിക്കാത്ത കല്യാണത്തിന് കയറിയതല്ലേ, നാണക്കേടല്ലേ.
അതെ അതെ, നാണക്കേട് വരും.
ഞാൻ പെട്ടെന്ന് എന്തെന്നറിയാവോ, ഈ മേശയുടെ അടിയിലോട്ട് തല ഇങ്ങനെ കുമ്പിട്ടങ്ങിരുന്ന്.
ആ ആ എന്നിട്ട്
അപ്പൊ നോക്കിയപ്പോ ഒരു 10-16 തല അതിൻ്റെ അടിയിൽ കുമ്പിട്ടിരിക്കുവോ ഇങ്ങനെ.
എടാ വേറെ കാര്യമുണ്ട്, എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ വിളിക്കാത്ത കല്യാണത്തിന് പോകരുതെന്ന്.
അവിടെയല്ലേ ട്വിസ്റ്റ്, ഈ 10-16 തല ഇങ്ങനെ കുമ്പിട്ടിരുന്നില്ലേ, അതിലൊരു തല നിങ്ങൾ അച്ഛനായിരുന്നു.
എന്തോന്ന്? ആ എന്റെ തന്തേ, ഞാനങ്ങോട്ട് വരട്ടെ, കാണിച്ചു തരാം.
ചമ്മി അല്ലേ അണ്ണാ?
എന്താന്ന് ചമ്മ?
ചമ്മി ചമ്മി ചമ്മി.
ചിലപ്പോഴൊക്കെ ചമ്മ. പിന്നെ ആ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആദ്യം ഈ മീൻ പ്രസവിക്കുകയാണോ മുട്ടയിടാണോ ചെയ്യണത്?
ഇല്ലടാ, മീനുകൾ പ്രസവിക്കുന്നുമില്ല, മുട്ടയിടുന്നുമില്ല.
പിന്നെ ആ എന്താ
അത് കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് പാലൂട്ടിയാ വളർത്തുന്നത്.
ചിരിക്കട്ടെ?
ചിരിച്ച ആയുസ് കൂടുവന്നാ, ആയുസ് കൂടുവന്നാ.
ചിരിച്ചാ ചിരിച്ചാൽ ആയുസ് കൂടും. അത് ചുമ്മാ.
അത്
ഏറ്റവും ആയുസുള്ള ജീവി ഏതാ?
ആമ.
ആമ.
ആ
എന്നിട്ട് ആമ ചിരിക്കണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതിന് വേറെ കാര്യമുണ്ടാ.
എന്താ?
ഈ ആമ ഈ VIP ഓഡിയൻസിനെ പോലെ, അതായത് നല്ല തമാശ കേട്ട് കഴിയുമ്പം ഈ തല വലിച്ചകത്ത് കൊണ്ടുവന്ന് ഭയങ്കര ചിരിയാ.
ആഹാ തന്നെ കള്ളാമ. എത്ര നേരം ഇട്ടിട്ട്?
കുറേ നേരമായി.
ഇത് തന്നെ സ്ഥിരം പരിപാടിയല്ലേ?
പിന്നല്ലാതെ എനിക്ക് വേറെ കൂലിയൊന്നും ഇല്ലല്ലോ.
ഇന്നലെ കൊച്ചു ചെറുക്കന്മാരൂടെ ഒന്ന് തേട് പിടിച്ചായിരുന്നു.
ആണോ? ഫസ്റ്റും സെക്കൻഡും ആര് കൊണ്ടുപോയി?
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് നോക്കണം നോക്കണേ. പുള്ളി ഇപ്പൊ പറഞ്ഞ ഈ തമാശ നമ്മളെ 24-ന്റെ നടയിൽ നാളെ വൈകുന്നേരം കാഴ്ചക്ക് വെക്കുന്നുണ്ട്. എല്ലാവരും കൂടെ വന്നൊന്ന് തൊഴുത് വണങ്ങി അതിനങ്ങ് വിടണം. ഇല്ലെങ്കിൽ അത് വീണ്ടും ഇവിടെ പടച്ചടച്ച് വന്ന് പുഴുത്തുവിടെ കിടന്ന് നാറും. കൊള്ളാം, പച്ചി ചക്കഞ്ചി വന്നിരിക്കുകയാണ് മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. വേറെ ഒരു ജോലി. അയ്യോ അയ്യോ അയ്യോ. ഫസ്റ്റ് സെക്കൻഡും പറഞ്ഞെന്റെ കേന്തിയാണ് സംഭവം. അണ്ണാ, ഇങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടാ.
ആ എന്ത് അതിന്?
നമ്മൾ മനുഷ്യരല്ലേ അണ്ണാ. പൈസയും കാര്യങ്ങളൊക്കെ നമുക്ക് വരും പോവും.
ഓ
പക്ഷെ ഇങ്ങനെയൊന്നുമല്ല മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല കാണിക്കേണ്ടത്.
ആ
ഞാൻ ഫസ്റ്റ് സെക്കൻഡ് പറഞ്ഞത് ഞാൻ കളിയാക്കി പറഞ്ഞെന്നല്ല, നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്.
ആ ഓ
അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ആ
ആ, നിങ്ങൾ എനിക്ക് കുപ്പിയും വെള്ളം തരൂലല്ലേ? അതൊക്കെ എൻ്റെ ചെറുക്കൻ കുടം ബിരിയാണിയും കൊണ്ട് വരണ.
കുട ബിരിയാണിയാ?
പിന്നെ
എടാ ഇതെന്റെ അപ്പൂപ്പന്റെ ചിതാഭസ്മം.
അപ്പന്റെ ചിതാഭസ്മോ?
ഓ, കടലിലൊഴുക്കാൻ കൊണ്ടുവന്നു.
ഇത് പുഴയിലൊഴിക്കാൻ പോരടാ.
അല്ല, പുഴ ഒഴിക്കാൻ പോരാ, കടലിൽ തന്നെ ഒഴുക്കണം.
എടാ, ഈ പുഴ കടലിൽ തന്നെ പോണത്.
സംഭവം ശരി തന്നെ, പക്ഷേ ഈ പുഴയിലൊഴിക്കാലേ ഇതങ്ങ് കടലിൽ പോകില്ല.
ആ
അവിടെ പെണ്ണുങ്ങൾ വിളിക്കണം കുളക്കടവിൽ ചെന്ന് നിൽക്കും.
എന്താ
എന്റെ അപ്പൂപ്പനായോണ്ട്.
മനസ്സിലായില്ലല്ലേ?
മനസ്സിലായി മനസ്സിലായി.
ഇവന്റെ അപ്പൂപ്പനെ വെരിക്കോസ് വൈനാ.
ആണോ?
ആ, ഞരമ്പ് ഞരമ്പ്.
എങ്ങനെ മരിച്ചു?
അപ്പൂപ്പൻ മരിച്ചതെന്ന് വെച്ചാലേ
ആ, ഞാൻ പറഞ്ഞ എനിക്കറിയാന്നുള്ള പുള്ളിയാ.
ആ
അതായത് ഇവന് ഭയങ്കര വാശിക്കാരനാ ഇവന്റെ അപ്പൂപ്പൻ.
ആണല്ലേ?
അയ്യോ, വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യം മതി, ഭയങ്കര വാശി കാണിച്ചായിരിക്കും.
ഓ ശരി.
ഇവിടെ മൂക്കിന്റെ തുമ്പത്ത് ഈ കവലയിൽ പുള്ളി നിൽക്കായിരുന്നു.
ആ
മൂക്കിന്റെ തുമ്പത്ത് ഒരു ഈച്ച വന്നിരുന്നു കേട്ടോ.
ആ ആ
എന്നാക്കി കഴിഞ്ഞത് പറന്നു പോകും.
പോവും
പുള്ളി പറയാ ഇങ്ങോട്ട് വന്നിരുന്നത് പോലെ തന്നെ അത് പറന്നു പോകണമെന്ന്.
തന്നെ പോണം, വാശി.
ഓ, തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് 2 മണിക്കൂർ ശ്വാസം പിടിച്ചങ്ങിരുന്നു കേട്ടോ.
എന്നിട്ട് പോയോ?
ഓ, ഈച്ച പോയില്ല, പുള്ളി ഒരു മണിക്കൂറിനകത്ത് അങ്ങ് പോയി. അതാ ഇതിനകത്തിരിക്കുന്നത് വാശി.
ഭയങ്കര വാശി.
എടാ, ഇത് കുറെ ദിവസമായില്ലേ മരിച്ചിട്ട്, പിന്നെ എന്താ ഒഴുക്കാത്ത?
ഇവിടെ മരിച്ചിട്ട് 21 ദിവസം കഴിഞ്ഞ്. ഞാൻ അന്നേ പറഞ്ഞ 16 കഴിയുമ്പോൾ ഇത് കൊണ്ട് ഒഴുക്കാന്ന്. ബന്ധുക്കളെല്ലാം കൂടെ പറഞ്ഞ അപ്പൂപ്പന്റെ ഏറ്റവും വലിയ ആഗ്രഹം 41 ദിവസം കെടാത്ത വിളക്കിന് മുമ്പിൽ ഇത് വെച്ചേക്കണമെന്ന്. എടേ പറഞ്ഞിട്ടൊന്ന് ബന്ധുക്കളെല്ലാം പോയി.
അയ്യോ, അവരൊക്കെ പോയി.
അവസാനം ഇതിപ്പോ എന്റെ തലയിലായി.
ആ, കുഴപ്പമില്ല, അപ്പനല്ലേ കൊണ്ടുവന്ന് ഒഴുക്ക്.
ഇവിടെ ഇത് എന്തൊരു ചെലവാന്നറിയോ വീട്ടിൽ?
എന്തൊരു ചെലവ്?
എടാ 41 ദിവസം ഇത് കെടാത്ത വിളക്കിന്റെ മുമ്പിൽ വെക്കണ്ടേ, എണ്ണയും തിരിയും വാങ്ങിക്കണ്ടേ?
ആ, അതൊന്നും വലിയ ചെലവൊന്നുമല്ല.
വേണം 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 വേണം.
അത് മാത്രോ, എന്റെ അളിയനുള്ളല്ലേ അടിച്ച് വിറ്റായിട്ട് വന്നിട്ട് ഈ കുടം എടുത്ത് താഴെ തോട്ടി കൊണ്ട് ഒഴുക്കാൻ പോയേക്കുന്നു.
ആ ആ
ഓ, എന്നിട്ട്
എന്നിട്ടെന്തോ വല്ല വിധനെ പിടിച്ചു വാങ്ങിച്ചാൻ അവിടെ കൊണ്ടുവച്ച്. അതും പോട്ടെ നോക്കാം. ഈ അളിയന്റെ ഒരു പെറുവായ്ക്കൽ പിടിച്ച ചെറുക്കനുണ്ട്.
ഏ
ഞാൻ നോക്കിയപ്പോ ഈ കുടം എടുത്തൊരു ചുറ്റിയലും എടുത്തോണ്ട് പോന്ന്.
അതെന്തിന്?
ഞാൻ ചോദിച്ചാ പറയാ, മാമ ഇതിനകത്തൊരു ഹോൾ ഇട്ടിട്ട് ലവ് ബേഴ്സിന്റെ കൂട്ടി വെച്ചാലേ ലവ് ബേഴ്സ് വന്ന് ഇതിനകത്ത് മുട്ടയിടുമെന്ന്.
എന്നിട്ട്
അവസാനം എങ്ങനെയും ഞാൻ പിടിച്ച് വാങ്ങിച്ച് അവിടെ കൊണ്ടുവച്ച് അന്ന് മുതൽ ഞാൻ ഇതിന് കാവലിരിക്കുക.
ആണല്ലേ?
എനിക്ക് ജോലിക്കോ വേലയ്ക്കോ വല്ലതും പോകാൻ പറ്റുമോ?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവൻ കിടുക്കാച്ചിട്ട് മീൻ പിടിക്കും.
ആ ആ അതിന് അത് ഞാൻ എന്ത് വേണം?
സത്യം സീരിയസ് ആയിട്ട് മീൻ പിടിക്കുന്നു. എന്നാ ഇവന് ചൂണ്ടയിലേ കൊരുപ്പ് വേണ്ട, എര വേണ്ട, അവൻ മീൻ പിടിക്കും.
അത് അവൻ പിടിച്ചോട്ടെ, ഞാൻ എന്ത് വേണം?
കള്ളമല്ല, സത്യം പറയുന്നത്. ഇത് ചില നാളുകാരുടെ സംഭവം. ചില നാളുകാർക്ക് മീൻ പെട്ടെന്ന് കിട്ടും.
ആണോ?
ഓ
അതിനിപ്പോ ഞാൻ എന്ത് വേണമെന്നാ ചോദിച്ചത്?
അല്ല, അപ്പൊ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് രണ്ട് മീനെ പിടിച്ച് ഞാൻ കാണിച്ചു കൊടുക്കണമല്ലോ.
എടാ, ആ ചിതാഭസ്മം കടലിൽ ഒഴുക്കണ്ടേടാ.
എടേ കടൽ അവിടെ തന്നെ കാണൂലേ, ആരെങ്കിലും എടുത്തോണ്ട് പോവോ? അസ്തമയത്തിന് മുമ്പ് ഞാൻ കൊണ്ട് ഒഴുക്കിക്കോളാം. എന്നിട്ട് പറയാം, അണ്ണാ ഇങ്ങ് വരണ.
ഡേയ്, മാറി. ഇവനൊക്കെ മീൻ പിടിക്കാൻ നടക്കുന്നു.
പിടിക്കട്ടെ പിടിക്കട്ടെ.
അലക്കില്ലേ?
ഇല്ല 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 ഇല്ല, പിടി പെട്ടെന്ന് വേണേ.
അലക്കല്ല. ഓ ഓ
ഓ ഓ ഓ ആയിക്കോട്ടെ.
ഓ ഓ ഓ ഓ എന്തുവാടാ ഇത്? എന്തോ ഇത്? കണ്ണിലെന്ത് വീണ്? കണ്ണിലെന്ത്? കണ്ണിൽ വേണ്ട.
എന്താ എന്തൊരു വേലയാണോ കാണിച്ചു വെച്ചിരിക്കുന്നത്?
എന്തോന്ന് എന്തോന്ന്?
നിങ്ങൾ തിരിഞ്ഞാ
അപ്പൂപ്പാ, എന്റെ അപ്പൂപ്പാ, അയ്യോ
യാതെ കണ്ണിൽ വെപ്രാളത്തിന്.
എടാ ഇതിനകത്തൊന്നും ഇല്ലടാ, ഇനിയിപ്പോ എന്ത് ചെയ്യടാ?
എന്റെ അപ്പൂപ്പാ, അയ്യോ ഇനി ഞാൻ എന്തോ ചെയ്യും എന്റെ അപ്പൂപ്പോ.
ഇനിയിപ്പോ കപ്പപ്പാ കപ്പപ്പാന്ന് വിളിച്ചിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ, നാല് വാക്കും തെറിച്ച്. നീ ഒരു കാര്യം ചെയ്, ഈ പുള്ളിയും കൂടെ കൊണ്ടുപോ.
എന്തിന്?
ഈ പുള്ളിയെ കൊണ്ടുവന്ന് കടലിലിറക്കി ബാക്ക് കഴുകി അങ്ങ് വിട്.
അപ്പഴാ?
അപ്പൊ എന്നാ എടാ അപ്പന്റെ അഭിലാഷം നടക്കണ്ടേടാ.